അതായത് ഈ റോപ്പ് പൊട്ടിച്ചുകൊണ്ട് കഴിച്ചിലായി.
ആ വെള്ളത്തിൽ നമ്മൾ വല അടിച്ചാണ്. വല അടിച്ചപ്പോൾ കണ്ടെയ്നർ കൊളുത്താണ്, കണ്ടെയ്നറാണ് നമ്മളെ കപ്പലിൻ്റെ, അതിൽ വല കുടുങ്ങി.
ആ അതായത് ഞങ്ങൾ കാണാത്ത സാധനമാണ് ഇതിനകത്ത് കുടുങ്ങിയത്. അതുകൊണ്ട് ഞങ്ങളെ തടി ഇങ്ങനെ കിട്ടി. ഇനി കടക്കാരെ സമാധാനം പറഞ്ഞു കൊടുക്കേണ്ടി വരും കടക്കാരോട്. അത്രയ്ക്ക് കടം വന്നെന്ന്. ഇനി കടം മേടിക്കാൻ പോകാൻ സ്ഥലമില്ല.
Pavan gold, Tirur.
നമ്മളിപ്പോൾ ഇരുപത് ഇരുപത് ലക്ഷം റുപ്യക്ക് പലവരെയും നിന്ന് കടം വാങ്ങിയിട്ട് സാധനം നമ്മൾ സെറ്റ് ചെയ്തതാണ് ഈ വല. അപ്പോൾ ഇതിൻ്റെ വലേൻ്റെ പുതുക്കം തന്നെ പോയിട്ടില്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. നമ്മൾ ഇന്നലെ പോയി വല അടിച്ചപ്പോൾ ആ കുളത്തിൽ നമ്മൾ ആ കണ്ടെയ്നറിൻ്റെ ഇതിൽ കുടുങ്ങി വല ഒരുപാട് നഷ്ടമുണ്ട് നമുക്ക്. പത്തിരുപത് റുപ്യേൻ്റെ നഷ്ടം, ഇരുപത് ലക്ഷം റുപ്യേൻ്റെ നഷ്ടം, അതിൻ്റെ മേലെ നഷ്ടം വരും. ആ നഷ്ടത്തിലാണ് ഇപ്പോൾ നമ്മളിപ്പോൾ പലവരെയും നിന്ന് കടം വാങ്ങിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ഇത് കയറുന്ന ആളുകളും എല്ലാവരും കുറേ ഒരു അഞ്ചെട്ട് വഞ്ചിക്കാർ നമ്മളെ സഹായിച്ചുകൊണ്ടാണ് നമ്മൾ അവിടുന്ന് രക്ഷപ്പെട്ടത്. ആ സഹായിക്കുന്നതിൻ്റെ ഇടയിൽ നല്ല കാറ്റും അതേമാതിരി കടൽക്ഷോഭം ഉണ്ടായിന്. ഇതിൽ നിന്നെല്ലാം നമുക്ക് രക്ഷ നേടാൻ ലാസ്റ്റ് നമ്മൾ ഇത് മൊത്തം നമ്മൾ കത്തി വെച്ച് ഒഴിവാക്കാൻ ചെയ്തിന്. വേറൊരു രക്ഷ നമുക്ക് കണ്ടില്ല. അല്ലെങ്കിൽ നമ്മളെ വള്ളത്തിലുള്ളവർക്കും അപകടങ്ങളുണ്ടാവും, കൂടുതൽ അപകടങ്ങളുണ്ടാവും.
സംഭവിച്ചെന്ന് പറഞ്ഞത് ഇങ്ങനെ കിട്ടിയത് വലിയ ജന്മ ഇതാന്ന് കൂട്ടിക്കോ. അതായത് ഈ റോപ്പ് പൊട്ടിച്ചുകൊണ്ട് കഴിച്ചിലായി. ഞങ്ങൾ പത്തൊമ്പത് റിങ്ങും പോയി. ഞങ്ങൾ റോപ്പ് പൊട്ടിച്ചോണ്ട് അത്രയും കിട്ടാൻ കാരണം അവിടെ ഒരു വലിയ ടണ്ടീറുന്ന ഉണ്ടായി പറഞ്ഞത്. ഈ കപ്പൽ പൊളിഞ്ഞ പൊളിഞ്ഞ കത്തി അങ്ങനെ ഉണ്ടായ സാധനമാണ്. അപ്പം അത് നമ്മളാരും കണ്ടിട്ടില്ലേ. നമ്മൾ മീൻ കണ്ടപ്പോൾ വല കോരിപ്പോയി. അപ്പം നമുക്ക് കിട്ടിയത് അങ്ങനെ ആയിപ്പോയി. ആ ആ അതായത് ഞങ്ങൾ കാണാത്ത സാധനമാണ് ഇതിനകത്ത് കുടുങ്ങിയത്. അതുകൊണ്ട് ഞങ്ങളെ തടി ഇങ്ങനെ കിട്ടി. ഇനി കടക്കാരെ സമാധാനം പറഞ്ഞു കൊടുക്കേണ്ടി വരും കടക്കാരോട്. അത്രയ്ക്ക് കടം വന്നെന്ന്. ഇനി കടം മേടിക്കാൻ പോകാൻ സ്ഥലമില്ല. വരുന്നവരെല്ലാം ഒരാളടുത്താണ് വരുന്നത്. അവനെന്ത് ചെയ്യാമെന്നൊരു പുറത്തേക്കും കിട്ടില്ല. ഇനി ഇതെങ്ങനെ നേക്കലെന്നാണ് ഞങ്ങൾക്കൊരു പുറത്തേക്കും കിട്ടാത്തത്. അതായത് ഗവൺമെൻറ് കാണണം ഈ സംഭവം. ഇതെന്തെങ്കിലും ആനുകൂല്യം ഞങ്ങൾക്ക് കിട്ടണം. അല്ലാതെ ഇനി പണി മുന്നോട്ട് പോകില്ല. അത്ര കഷ്ടപ്പെട്ടാണ്. ഇനി കഷ്ടപ്പെടാനില്ല, പോകാനുമില്ല. ഒരു ബൈക്ക് ചോദിക്കണമെല്ലാം മുടക്കാണ് പറഞ്ഞത്. ഇത് മുന്നോട്ട് പോകണമെങ്കിൽ ഒരാളടുത്ത് ഒരു കുറച്ച് പൈസ കിട്ടിയാൽ പോരാ, ലക്ഷങ്ങൾ വേണം ഇത് മുന്നോട്ട് പോകണമെങ്കിൽ. ഡീസലിന് വരെ കായില്ല പണിക്ക് പോകാൻ. അത്രയ്ക്ക് ഗതികേടാണ്. നാൽപ്പത് കുടുംബമാണ് ഇതിനകത്ത് പോണത്. എല്ലാം ഒറ്റാൻ തടിയാണ്. ഇതിൽ നിന്ന് കിട്ടിയിട്ട് വേണം ജീവിതം കഴിയണമെങ്കിൽ.
അതായത് വല കൊളുത്തിയതാണ്, കണ്ടെയ്നറാണോ എന്താണെന്ന് അറിയില്ല. ഏ പത്ത് പത്ത് പതിനെട്ട് പത്തൊമ്പത് ലക്ഷം റുപ്യേൻ്റെ മുതലാണ് കൊളുത്തിയിട്ട് കണ്ട കണ്ടായി.
ഇത് പണിയെടുക്കണമെങ്കിൽ ഒരു മാസം എന്തായാലും പിടിക്കും. നമ്മളെ സമയം പോയി. ഏ പത്ത് അമ്പത് ആൾ ആൾക്കാരെ പരിപാടിയാണ്.
ഒരു ഒരുപാട് ആൾക്കാരെ ചിലപ്പോൾ ബോട്ട് ഇറക്കിയത് പോലെ.
അതെ, ഇറക്കിയിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ.
ഇന്നലെ കാലത്ത് ജോലിക്ക് പോയായിരുന്നു നമ്മൾ. അപ്പോൾ നോർത്ത് മുപ്പതിൽ എത്തിയപ്പോൾ നമ്മൾ മീൻ കണ്ട്, അത് പതിനഞ്ച് മാറുണ്ടായിരുന്നു. ഈ പതിനഞ്ചിന് മാറിൽ മീൻ കണ്ടപ്പോൾ നമ്മൾ വലടിച്ച് വലടിച്ചപ്പോൾ ഒരുപാട് കാറ്റും കോളൊക്കെ വരുന്നുണ്ട്. എന്നാലും നമ്മളെ മായിസത്ത് കഴിയാൻ വേണ്ടി നമ്മളെന്താക്കി, ഒരു വല കോരി. വല അടിച്ചപ്പോൾ റോപ്പ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. റോപ്പ് എടുത്ത് ചെക്കൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് പിടിച്ചു വലിച്ച്. അപ്പോൾ പിടിച്ചു വലിച്ചപ്പോൾ നമ്മളെന്താക്കി, വഞ്ചിക്കാരൊക്കെ വയർലെസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വഞ്ചിക്കാർ നമ്മളെ സഹായിക്കാൻ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരുപാട് വഞ്ചിക്കാർ നമ്മളോട് പറഞ്ഞെന്തെന്ന്, അത് കണ്ടെയ്നറായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. നമ്മളെ വോട്ടിൻ്റെ പേര് ഒന്നാണ് നമ്മളെന്നാണ്. അപ്പോൾ ഒരുപാട് നഷ്ടങ്ങൾ എന്തായിട്ടുണ്ട് സംഭവിച്ചിട്ടുണ്ട്. ഇരുപത് ലക്ഷം ഉറുപ്പ്യൻ്റെ മുതലാണിത്.
ഇരുപത് ലക്ഷം രൂപ.
ഇരുപത് ലക്ഷം ഉറുപ്പ്യ ബോട്ടിപ്പോൾ ഞങ്ങളിപ്പോൾ രണ്ട് രണ്ടാഴ്ച ഇപ്പം ബോട്ട് ഇറക്കിയിട്ട്.
ഈ ബോട്ട് പെറക്കിയിട്ട് എത്രയായി?
നമ്മൾ വേറെ ടീം കായംകുളത്ത് നിന്ന് വഞ്ചി രണ്ടാഴ്ച ആ ആ ട്രോളിങ് ആയി.
രണ്ടാഴ്ച ആയിട്ടുള്ളൂ. ട്രോളിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പെറക്കിയല്ലേ? ട്രോളിങ് ട്രോളിങ് അല്ലല്ലോ, കെനീസെല്ലാം ഇറങ്ങിയത്.
ആ അതെ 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 ആ അതെ. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരുപാട് നഷ്ടങ്ങൾ നമുക്ക് എന്തുണ്ട് ഉണ്ട്. ഒരുപാട് എത്ര പത്ത് നാൽപ്പത് പേരോളം നമ്മൾ എന്താക്കുന്നുണ്ട്, ഉപജീവിത മാർഗങ്ങൾ സഹിക്കാൻ വയ്യില്ല.
ഉപജീവനം
ഇനി ഇത് റെഡിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ലക്ഷങ്ങൾ വേണം.
ഇനിയിപ്പോൾ ഇത് റെഡിയാക്കി എടുക്കണമെങ്കിൽ ലക്ഷങ്ങൾ വേണം. ലക്ഷങ്ങൾ വേണം, പണിയെടുക്കുന്നവർക്ക് പൈസ കൊടുക്കണം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഡീസൽ അടിക്കാൻ പോലും വഴിയില്ലാത്തൊരു സാഹചര്യത്തിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോണത്. അത്തരം അവസ്ഥയായിരുന്നു.
ഇത്രയും കണ്ടീഷൻ.
സർക്കാർ ഇതിനെന്തിനൊരു നടപടി ഞങ്ങൾക്ക് വേണ്ടി എടുക്കണം എന്നാണ് ഞങ്ങളെ അപേക്ഷ.
സ്വർണം പണം വെച്ച സ്വർണം വിറ്റതാണ്. സ്വർണം വിറ്റിട്ട് വിറ്റിട്ട് എടുത്തതാണ് ഇതൊക്കെ. നമ്മൾക്കിത് കടങ്ങളൊക്കെ വീടി വരണമെങ്കിൽ എത്ര ഇതുണ്ട്, എത്രമാർ ഉറുപ്പ്യ, ഇരുപത് ലക്ഷം ഉറുപ്പ്യൊക്കെ ഉണ്ടാക്കിയത്. ഈ ഇരുപത് ലക്ഷം ഉറുപ്പ്യ ഇപ്പോൾ നഷ്ടപ്പെട്ട് എനിക്ക് കാണുന്നത്. നമ്മളാലും ഇനിയൊരു വഴിയില്ല. ഇനി എന്തെങ്കിലും വല്ല ഗവൺമെൻറ് എന്തെങ്കിലും സഹായം തന്നാൽ നമുക്ക് നോക്കാം, അല്ലെങ്കിൽ ഇത് ചെയ്യാൻ കൊണ്ട് കയറ്റിടും. നമ്മളാലും വേറെ വഴിയില്ല. കോ ഒന്നര കോടി രണ്ട് കോടി ഉറുപ്പോളം ചെലവാണ് ഇപ്പോൾ സാധനം സെറ്റ് ഇറക്കാൻ. ആ രണ്ട് കോടി ഉറുപ്പ്യ നമ്മൾ എങ്ങനെ ഉണ്ടാക്കൽ? ആ രണ്ട് കോടി ഉറുപ്പ്യ ഉണ്ടാക്കാൻ ഒരു വഴിയും ഒരു മാർഗ്ഗമില്ല. ഇത്ര ഉറുപ്പ്യ നമ്മൾ ചെലവാക്കി ഇതിങ്ങനെ നഷ്ടപ്പെട്ടു, ഗവൺമെൻറ് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തിനിപ്പം ജീവിക്കണം?
ഞങ്ങൾക്ക് വേറെ മാർഗം കാണുന്നില്ല. ആ ടൈമിലാണെങ്കിൽ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ വന്ന് കടൽക്ഷോഭം കൂടി ഞങ്ങൾ കഷ്ടപ്പെടണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ നാട്ടിലുള്ള അഞ്ച് വള്ളക്കാർ വന്നിട്ട് ഞങ്ങളെ സഹായിച്ചത്. ഞങ്ങളാണെങ്കിൽ ലോൺ എടുത്തിട്ടാണ് ഈ വല വാങ്ങിയത്. ആ ലോൺ ഇതുവരെ വീടിയിട്ടില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന ടൈമിൽ അഞ്ച് വള്ളക്കാർ വന്നിട്ട് ഞങ്ങൾ സഹായിച്ചെന്ന്. നമ്മളെ നാട്ടിലുള്ള അംജദ്, അംബാജി, ഫലാഹ്, നിയമത്ത്, കസ്വ, ഈ അഞ്ച് വഞ്ചിക്കാർ വന്നിട്ടാണ് നമ്മളെ കഴിച്ചിലാക്കി തന്നെ.
വലയിടുമ്പോൾ
വല ഇട്ടപ്പോൾ താഴ്ന്ന് കണ്ടെയ്നർ എന്തോ കൊളുത്തിയതായിരുന്നു.
അതിനിടെ വെള്ളത്തിൽ കണ്ടെയ്നർ കാണാൻ കഴിഞ്ഞില്ല.
താ താന്ന് കിടക്കുന്നുണ്ട്, അത് കാണാൻ പറ്റില്ല,
നമ്മൾ ബോട്ടിലുള്ളതൊന്നും വെള്ളത്തിലുള്ളതൊന്നും വെച്ച് കാണാൻ പറ്റുന്നില്ല.
ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ശേഷം ഞങ്ങൾ റോപ്പ് വലയും റോപ്പൊക്കെ കത്തി വെച്ച് ഒഴിവാക്കേണ്ട ഗതി വന്നു. അതിനെ കാറ്റുണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും പറ്റും.
അല്ലെങ്കിൽ കൂടുതൽ അപകടത്തിൽ പെടും.
ആ അല്ലാതെ
നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു ബോട്ടിൽ നിങ്ങൾ?
നമ്മൾ പത്ത് നാൽപ്പത് പേരുണ്ടായിരുന്നു.
പത്ത് നാൽപ്പത് കുടുംബമുണ്ട്.
ആ എല്ലാം കഷ്ടപ്പെട്ട് ജീവിക്കുന്ന കുടുംബങ്ങളാണല്ലോ. അതിൽ ഞങ്ങൾ കൂടെ വന്ന ഞങ്ങൾക്ക് രക്ഷാപ്രവർത്തനം ചെയ്യാൻ വേണ്ടി വന്ന ഒരു വഞ്ചി കവുന്ന് അതിൽ മൂന്ന് പേർക്ക് പരിക്ക് പറ്റി. അംജദ് എന്ന് പറഞ്ഞ വള്ളത്തിൽ നിന്നുള്ള മൂന്ന് പേർക്ക് പരിക്കായി. അപ്പോൾ അവരെ ബോട്ട് വഞ്ചും കേടുവന്ന് അവരവിടെ ചേറ്റുവലയുള്ള ഇപ്പോൾ. ആ അവരെ എഞ്ചിന് കംപ്ലൈൻ്റ് ആണ്.
ചേറ്റുവേൽ കൊണ്ടുപോയി.
അതിന് എന്തിനും സർക്കാർ എന്തെങ്കിലും നമുക്ക് സഹായിച്ചു തന്നാൽ വലിയ ഉപകാരം.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.